ഈ ഒരു റോഡ് കാണാൻ നല്ല രസമുണ്ടല്ലേ? അല്ലെങ്കിലും നമ്മുടെ ട്രിവാൻഡ്രമൊക്കെ അടിപൊളിയാണ്. ഇന്ന് ഞാനും കിത്തും അനിയത്തിയും കൂടെ ഒരു ഹനുമാൻ കോവിലിൽ പോവേണേ. ഞാനും കിത്തു എവിടെ പോയാലും സെയിം കളർ ഡ്രസ്സിൽ പോകാൻ പറ്റിയിട്ടില്ലേ. ഇന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാനും കിത്തും സെയിം കളർ ഡ്രസ്സിൽ പോണത്. അങ്ങനെ കോവിലിൽ പോയി തൊഴുതതിന് ശേഷം എനിക്കൊരു ഹാമ്പർ ബോക്സിൽ വയ്ക്കാൻ വേണ്ടി ഒരു ജേഴ്സിയും പിന്നെ അതുപോലെ തന്നെ ഗ്ലൗസും ഒക്കെ വാങ്ങാനുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു ഷോപ്പിലാണ് ഞാൻ പോയത്. ഇവിടെയാണെങ്കിൽ എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. ഫുട്ബോളിന് ആവശ്യമാണെങ്കിലും ക്രിക്കറ്റിന് ആവശ്യമാണെങ്കിലും അങ്ങനെ ഏത് ഗെയിമുമായി ബന്ധപ്പെട്ട സാധനമാണെങ്കിലും ഈ ഒരു ഷോപ്പിൽ കിട്ടുവേ. അങ്ങനെ ഇതെല്ലാം വാങ്ങി ഇറങ്ങിയതിന് ശേഷമാണെങ്കിൽ ചെറിയൊരു വിശപ്പ്, ദോശ കഴിക്കണോ ചായ കുടിക്കണോ, അങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ട് നമ്മൾ ചായയും വടയിൽ എന്റെ അടുത്തിരിക്കുക കിത്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവ ഓടിച്ചെന്ന് കുഞ്ഞിയുടെ അടുത്താണ് ഇരുന്നത്. അല്ലെങ്കിലും കിത്തുവിന് കുഞ്ഞിയോട് ഒരു പ്രത്യേക സ്നേഹമാണ്. ഈ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറുമ്പോൾ ഇവിടുന്ന് കിട്ടുന്ന വടയും ഈ ഒരു ചമ്മന്തിയും ചായയും ആഹാ അടിപൊളിയാണ്. ഇതെല്ലാം കഴിച്ചിറങ്ങിയതിന് ശേഷം അവിടെയാണെങ്കിൽ ഒരു ചോക്ലേറ്റ് ഇരിക്കുന്ന കണ്ടായിരുന്നേ. അത് വാങ്ങിച്ചു കൊടുക്കാത്തതിന് പിണങ്ങി കിടക്കുകയാണ് കിത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എന്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.